യൂത്ത് കോൺഗ്രസ് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിലേക്ക് ലുക്കൌട്ട് നോട്ടീസ് മാർച്ച് നടത്തി. മുഖ്യമന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, ജില്ലയിൽ നിന്നുള്ള രണ്ട് ജനപ്രതിനിധികൾ എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നാലര വർഷം നടപടിയെടുക്കാതിരുന്നത് അധികാര ദുർവിനിയോഗമാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
മുകേഷ്, നാണം കെട്ടൊരു ഗണേശ, രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ. തുലയട്ടെ, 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 തുലയട്ടെ.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് സിനിമയിലെ പീഡനവീരന്മാരെ സംരക്ഷിക്കുകയും അതിക്രൂരമായ പീഡന പരമ്പര തുടരാൻ അവസരമൊരുക്കുകയും ചെയ്ത മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പവർ ഗ്രൂപ്പിലെ അംഗങ്ങളായ ജില്ലയിൽ നിന്നുള്ള രണ്ട് ജനപ്രതിനിധികൾക്കുമെതിരെ കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം ആവശ്യപ്പെട്ടു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞ പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ട ജനപ്രതിനിധികൾക്കെതിരെ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ ലുക്കൌട്ട് നോട്ടീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിഷ്ണു സുനിൽ.
മലയാള സിനിമയിൽ പീഡനമാണ്, മലയാള സിനിമയിൽ പീഡനമാണ്. അയ്യയ്യ, ഇത് നാണക്കേട്, കേരളത്തിന് നാണക്കേട്. പീഡനമാണ്, പീഡനമാണ്.
എന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഈ സമരം ഒരു സൂചന മാത്രമാണ്. കൊല്ലം ജില്ലയിൽ നിന്നാണ് ഈ പവർ ഗ്രൂപ്പിലെ അംഗങ്ങൾ എന്നുള്ളത് വിളിച്ചു കാണിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ പൊ- കൊല്ലത്തെ കൊല്ലം ജില്ലയിലെ പൊതുസമൂഹത്തെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ lookout lookout notice March നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ലുക്കൗട്ട് നോട്ടീസ് മാർച്ചിന് ശേഷം വരും ദിവസങ്ങളിലും അതിശക്തമായ പ്രക്ഷോഭങ്ങളുമായി യൂത്ത് കോൺഗ്രസ് പോകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന കൊടിയ പീഡനങ്ങളുടെ വിവരങ്ങളടങ്ങിയ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ നാലര വർഷത്തോളം നടപടിയെടുക്കാതിരുന്നത് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ അധികാര ദുർവിനിയോഗമാണ്. സർക്കാർ പീഡനങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്കൊപ്പമല്ല, പണവും സ്വാധീനവുമുള്ള പീഡന വീരന്മാർക്കൊപ്പമാണെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. തിലകനായിരുന്നു ശരിയെന്ന് ഇതിനകം തെളിഞ്ഞതായും വിഷ്ണു സുനിൽ പന്തളം പറഞ്ഞു. മാധ്യമങ്ങളുടെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോഴെങ്കിലും പുറത്തു വന്നത്. പുറത്തുവിട്ട ഭാഗങ്ങളിൽ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണുള്ളത്. തങ്ങൾ നേരിട്ട പീഡനങ്ങൾ സംബന്ധിച്ച അഭിനേത്രികൾ നൽകിയ മൊഴികൾ പുറത്തുവിട്ടിട്ടില്ല. അതുകൂടി പുറത്തു വന്നാൽ സർക്കാർ എന്തുകൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറ അധ്യക്ഷനായിരുന്നു. D C C general secretary Faisal Kulappadam, സംസ്ഥാന സെക്രട്ടറി അസൈൻ പള്ളിമുക്ക്, ജില്ലാ വൈസ് പ്രസിഡന്റ് കൗശിക് എം ദാസ്, ഹസ്ന ഹർഷാദ്, അനസ് ഇരവിപുരം, ആഷിഖ് ബൈജു, ഉല്ലാസ് ഉളിയക്കോവിൽ, ബിനോയ് ഷാനൂർ, അഡ്വക്കേറ്റ് അനഘ, നഫ്സൽ കലത്തിക്കാട്, ഫൈസൽ കുഞ്ഞുമോൻ, ജിത്തു രാധാമണി, സുധീർ കൂട്ടുവിള, സൈതലി മുണ്ടയ്ക്കൽ, വിപിൻ ജോസ്, രമേശ് കടപ്പാക്കട, അഭിഷേക് ഗോപൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam news.